അപ്പൊ ഈ സോണിയാഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ എന്തിനാ പി ജി സുരേഷ് കുമാറിന് പൊള്ളണേ? അതുപോലെ അടൂർ പ്രകാശിന്റെ കാര്യം പറയുമ്പോൾ എന്തിനാ പി ജി സുരേഷ് കുമാറിന് പൊള്ളണേ?
അസംബന്ധങ്ങളുടെ ഒരു ഒരു ഘോഷയാത്ര ആയിരുന്നില്ല അരുൺകുമാറിന്റെ വിശദീകരണം. അദ്ദേഹത്തിന് തന്നെ അറിയാം അദ്ദേഹം തോൽക്കുന്ന ഒരു കേസാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പരാജയപ്പെട്ടു കഴിഞ്ഞു ഈ കേസ് വാദിക്കുന്നതിൽ. അദ്ദേഹം തുറന്ന് സമ്മതിക്കാൻ തയ്യാറാകണം. സി പി ഞാൻ അദ്ദേഹം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ പറയുകയല്ല, സി പി എം തുറന്ന് സമ്മതിക്കാൻ തയ്യാറാവണം. സി പി എമ്മിന്റെ ഭരണകാലത്ത് ശബരിമലയിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം കൊള്ള ചെയ്തിരിക്കുന്നു. അതിന് നേതൃത്വം നൽകിയത് സി പി എമ്മിന്റെ നേതൃത്വമാണ്. നിങ്ങൾ ഇവിടുത്തെ മുഴുവൻ അയ്യപ്പ ഭക്തരോടും ക്ഷമ ചോദിച്ചാൽ പോലും ഇതിന് ഇനി എത്ര അയ്യപ്പ സംഗമം നടത്തിയാലും നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ മഹാപാതകത്തിന് പരിഹാരമാവുകയില്ല.
എന്താണ് അവിടെ സംഘട്ടൻ?
സ്വർണ്ണമേ നഷ്ടപ്പെട്ടില്ല, കൊണ്ടുപോയത് ചെമ്പാണെന്നായിരുന്നല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇവർക്ക് പച്ചക്കള്ളം ആദ്യഘട്ടത്തിൽ പറയാൻ തോന്നിയത്? അവർ പിടിച്ചു നിൽക്കുന്ന ശ്രമത്തിലായിരുന്നു. ഒരു ക്രിമിനൽ കോൺസ്പിറസി ഇതിന് പുറകിൽ നടന്നിട്ടുണ്ട്. കേവലം ഒരു പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വത്തിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരും വിചാരിച്ചാൽ ദേവസ്വത്തിലെ ഇത്രയും കിലോ കണക്കിന് സ്വർണം അടർത്തിയെടുത്ത് നിയമവിരുദ്ധമായി മഹസർ ചെമ്പെന്നെഴുതി കൊണ്ടുപോകാൻ പുറത്തു കൊണ്ടുപോകാൻ കഴിയില്ല.
ഇനി നീ എങ്ങാനും
കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള ഒട്ടേറെ വസ്തുക്കൾ അവിടെയുണ്ട്. അതിൽ എത്ര എണ്ണം ബാക്കിയുണ്ട് എന്നുള്ളത് അയ്യപ്പന് മാത്രമേ അറിയൂ. അതുപോലെ ഇവർ അവിടെ നിന്ന് മോഷ്ടിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പൊ പകൽ പോലെ വ്യക്തമായിരിക്കുന്നത്. ശബരിമലയെ ആചാര ആചാരലംഘനം നടത്തി തകർക്കാൻ മാത്രമല്ല, ശബരിമലയുടെ ശബരിമലയുടെ സ്വർണ്ണമടക്കമുള്ള അവിടുത്തെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കവരാൻ പോലും മടിക്കാത്തവരാണ് ഈ ഭരണകൂടം എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിരിക്കുന്നു.
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.
ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാലാണ് നമുക്ക് സത്യം കണ്ടെത്താൻ കഴിയൂ. ആരാണ് ഇതിൽ കുറ്റവാളി എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ആരുടെ ഭാഗത്തു നിന്നാണ് കുറവ് വന്നത്, ഏത് ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള അന്വേഷണം സമയബന്ധിതമായിട്ട് തന്നെ നടത്തി സത്യം കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
രണ്ടായിരത്തി ആറ് വരെയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയും നിങ്ങളാണ് ഭരിച്ചത്. അതുകൊണ്ട് രണ്ടായിരത്തി പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വർണം പൂശിയ ആ ദേവപാലക വിഗ്രഹമായാലും അത് ശില്പമായാലും അനുബന്ധ പ്രദേശമായാലും എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്
അല്ല, അന്നൊന്നും ആരും ഇത് അഴിച്ചില്ലല്ലോ. രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇത് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നില്ലേ?
ഓ കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടി അടിക്കോ.
നമുക്കുള്ളത്. ഏത് ഘട്ടത്തിലാണെന്ന് അന്വേഷിക്കട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ.
അല്ല, എനിക്ക് മനസ്സിലായില്ല അരുൺ, ഒന്നുകൂടെ വ്യക്തമാക്കാവത്.
ഇപ്പോ ഇൻവെന്ററി കൃത്യമായി തയ്യാറാക്കാനും തിരുവാഭരണ രജിസ്റ്ററിൽപ്പെട്ട എല്ലാ ഞാൻ പറയാം,
അഴിക്കുന്നതിന് മുമ്പേ നഷ്ടപ്പെട്ടാനുള്ള സാധ്യതയാണോ പറയുന്നത്? അരുൺ ഒന്ന് വ്യക്തമാക്കാമോ, ഏത് കാലത്താണ് നഷ്ടപ്പെട്ടതെന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
അല്ല, ഒന്ന് ഒരു സാധ്യതയെക്കുറിച്ച് ഒരു സാധ്യത യെസ് യെസ് ഒരു സാധ്യതയെക്കുറിച്ചും ഞാൻ ഇപ്പൊ പറയുന്നില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
താങ്കൾ ഒരു അഭിഭാഷകനാണ്. നോക്കൂ, രണ്ടായിരത്തി പത്തൊൻപതിലാണ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങി തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് പൂർത്തിയാക്കിയതിനു ശേഷം ആദ്യമായി ഇതിൽ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. അതുവരെ ദേവസ്വം ബോർഡിന്റെ രേഖകൾ അനുസരിച്ച് ഇത് അഴിക്കുകയോ ഇതിന്റെ മാറ്റൊരു പ്രശ്നം കണ്ടെത്തുകയോ ഇത് നവീകരിക്കുകയോ പ്ലേറ്റിങ്ങോ ക്ലാഡിങ്ങോ ഒന്നും നടന്നിട്ടില്ല. ഈ രേഖ ദേവസ്വം ബോർഡിലിരിക്കെ ദേവസ്വം ബോർഡിന്റെ യോഗം ഈ അഴിച്ചു കൊടുത്ത രണ്ട് പാളികൾക്കും രണ്ട് ദ്വാരപാലക ശില്പങ്ങൾക്കും ചെമ്പ് എന്ന് രേഖപ്പെടുത്തി വെളുപ്പിച്ച് കൊടുത്തത് എന്തിനാണ്? അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാനൊരു മഹസർ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എണ്ണൂറ് ഗ്രാമാണ് ദ്വാരപാലക ശില്പത്തിൽ അന്ന് ആഡ് ചെയ്തത് എന്നതാണ്. എണ്ണൂറ് ഗ്രാം, ആ എണ്ണൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ് പവനാണ് വരുന്നത്.
ഏത് മഹസറാണത്?
ഒരു നൂറ്റി ഇരുപത്തഞ്ച് പവനാണ് ഒരു കിലോ എന്ന് പറയും.
ഏത് മഹസറാണത്? ഡേറ്റ് ഒന്ന് പറയുമോ, അല്ലെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ പറയുമോ?
ഞാൻ മനസ്സിലാക്കിയ അല്ല ഞാൻ മനസ്സിലാക്കിയ വിവരമാണ് ഞാൻ പറയുന്നത്.
ഇത് കൊണ്ടുപോയപ്പോഴത്തെയാണോ തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തെയാണോ?
അല്ല അല്ല ഞാൻ അതിന്റെ ഒരു ഉള്ളടക്കത്തിലേക്ക് അല്ല ഞാൻ അതിന്റെ ഒരു ഉള്ളടക്കത്തിലേക്ക് ഇപ്പൊ കറിയും അല്ല അല്ല ഒറ്റ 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 ഞാൻ അതിന്റെ ഉള്ളടക്കത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല.
അല്ല, താങ്കൾ മഹസറെന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ്.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
കാരണം ഇതെല്ലാം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു ടീമിനെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിക്കുമ്പോൾ അതിൽ കയറി ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പറ്റിയ ആളല്ല നമ്മൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ഓക്കെ, അല്ല, അത് അത് നമ്മുടെ മുമ്പിലുള്ള വസ്തുതയാണ്. അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ അരുൺകുമാർ, അല്ല ഒരു ഒരു മിനിറ്റ്, ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ അരുൺകുമാർ.
അപ്പൊ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്ന സ്വർണം കളവ് പോയോ ഇല്ലയോ?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
എനിക്കതിൽ പറയാൻ കഴിയില്ല ഇപ്പോ. കാരണം അത് ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തി ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി കണ്ടെത്തേണ്ടതാണ്. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഒന്നര കിലോ ഈ ദ്വാരപാലക ശില്പത്തിൽ ആഡ് ചെയ്തു എന്ന് ഇന്ന് എസ് പി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു എന്ന് താങ്കൾ പലതവണ ആവർത്തിച്ചു. അതിന്റെ എന്തെങ്കിലും രേഖ താങ്കളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൃത്യമായി നമുക്കത് നോക്കി പറയാം. ഏത് ഒന്നര കിലോ ദ്വാരപാലക ശില്പത്തിൽ ആഡ് ചെയ്തു എന്ന് എസ് പി അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചുകൾക്ക് കൊടുത്തു.
അല്ല, എന്റെ രേഖ വിടൂ, ഒരു ഗ്രാമോ ആയിക്കോട്ടെ, ഒന്നര കിലോയോ രണ്ട് കിലോയോ ഒരു ഗ്രാമോ ആയിക്കോട്ടെ. ഞാൻ ചോദിച്ചത് ദ്വാരപാലക ശില്പങ്ങളിൽ ശില്പങ്ങളിൽ സ്വർണം പതിച്ച ചെമ്പുപാളികളായിരുന്നു എന്ന് പറയുന്നു.
ആ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ലല്ല, അത് ഗൗരവമുണ്ട്, അത് ഗൗരവമുണ്ട്.
ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ ശബരിമലയിൽ?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
അല്ല, അതിലേക്ക് ഞാൻ വരാം. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞ അറിവേ ഇപ്പോൾ ഉള്ളൂ. എന്റെ മുന്നിൽ ഉള്ള രേഖകൾ വെച്ച് നോക്കുമ്പോൾ താങ്കൾ ഇപ്പൊ ആധികാരികമായിട്ട് പറയുകയാണ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം, അതായത് വിജിലൻസ്, ഇവിടെ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ചയായിട്ട് നടത്തിയ രഹസ്യാന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ റിപ്പോർട്ടായിട്ട് കൊടുത്തതിൽ ഒന്നര കിലോ സ്വർണം ഇതേ ദ്വാരപാലക ശില്പത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് ആധികാരികമായി പറഞ്ഞിരിക്കുന്നു എന്നാണ് താങ്കൾ പലതവണ ആവർത്തിച്ചത്. അതുകൊണ്ട് അതിന്റെ കോപ്പി ആദ്യം തന്നാൽ അത് നോക്കി പറയാം. എന്നെ ചെമ്പുപാളി എന്ന് മഹസറിലും ഉത്തരവിലും എങ്ങനെ വന്നു അത് അന്വേഷിക്കണം. ഇത് അടർത്തിയെടുത്ത് കൊടുക്കുമ്പോ സ്വർണം പൂശിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാളി തന്നെയല്ലേ കൊടുത്തുവിട്ടത്? അതും ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മുപ്പത്തൊമ്പത് ദിവസം ഇത് കൈവശം വെച്ചു?
അല്ല, എന്തിനാണ് അരുൺ ഈ വളഞ്ഞു മൂക്കെ പിടിക്കുന്നത്?
അതും അന്വേഷിച്ചുകൊണ്ട് ഒരു വ്യക്തി കൈവശം വെച്ചു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
സ്വർണം പതിച്ച പാളികൾ എടുത്തു കൊടുത്തപ്പോൾ ചെമ്പെന്ന് രേഖയുണ്ടാക്കി കൊടുത്തു.
അല്ല അല്ലല്ല
തിരികെ വന്നപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം സ്വർണം പുതിയതായി അതിൽ ചേർത്തു എന്ന് രേഖയുണ്ടായി എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്താണ്? അതിലുണ്ടായിരുന്ന സ്വർണം കളവ് പോയി എന്നുള്ളതല്ലേ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അല്ല അത് അന്വേഷണം നടത്തി റിപ്പോർട്ട് പുറത്തു വരട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മുന്നിലുള്ള വസ്തുതകൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. താങ്കൾ ഇപ്പൊ ഒന്നര കിലോ അതിലേക്ക് ആഡ് ചെയ്തു എന്നുള്ള റിപ്പോർട്ട് താങ്കളുടെ കയ്യിലുണ്ടെങ്കിൽ അത് താങ്കൾ പുറത്തുവിട്.
അല്ല, അരുണിന്റെ ബോധ്യത്തില് അത് ചെമ്പുപാളിയായിരുന്നോ സ്വർണം പതിച്ച ചെമ്പുപാളികളായിരുന്നോ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഉയർന്നയാളായാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ഞാൻ അത് അത് അന്വേഷിക്കും അരുണെ. അത് രാജ്യത്തെ ഒരു നിയമമുണ്ടല്ലോ, കളവ് നടന്നാൽ അന്വേഷിച്ചാലേ പറ്റത്തുള്ളൂ. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പതിച്ചിരുന്നു എന്ന കാര്യത്തിൽ അരുണിന് സംശയമുണ്ടോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
ഇല്ല, ഞാനൊരു സംശയം ഒരു ഘട്ടത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. എന്റെ സംശയം ഇതെങ്ങനെ ഈ മഹസറിലും അതുപോലെ തന്നെ ഉത്തരവിലും,
ശരി, അപ്പൊ തിരികെ വന്നു കഴിഞ്ഞപ്പോൾ അല്ല, കൊടുത്തപ്പോൾ അത് ചെമ്പുപാളി എന്നാണ് രേഖയുണ്ടാക്കി കൊടുത്തത്, അതും ശരിയല്ലേ?
അത് നമ്മൾ എത്ര ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നു, അതിലെന്താ താങ്കൾക്ക് സംശയം? ഗവൺമെന്റ് അന്ന് ദേവസ്വം ബോർഡിന്റെ ഉത്തരവിലും മഹസറിലും ചെമ്പുപാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പൊ സ്വർണം പൂശിയ ചെമ്പുപാളികളെ ചെമ്പുപാളികളെന്നാക്കിയത് ഒരു കൃത്രിമമാണ്.
അത് എന്തുകൊണ്ട് അങ്ങനെ വന്നു? ഏത് ഉദ്യോഗസ്ഥനാണ് അത്തരത്തിലുള്ള ഇൻഡന്റ് തയ്യാറാക്കിയത്?
ഇനി അതല്ലേ മോഷണം?
അത് അന്വേഷിക്കട്ടെ. ഇപ്പോ ഒരു കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ തന്നെ നമ്മൾ നേരത്തെ ഇരുന്ന് ചർച്ചയിൽ വന്ന് പറഞ്ഞല്ലോ, ഒരിക്കൽ പൂശി, അത് അന്വേഷിക്കട്ടെ.
കളവ് പോയി, മോഷണം നടന്നു, കുറഞ്ഞപക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ എന്താണ് അരുണിന് കഴിയാത്തത്?
അല്ല, അത്
കേവല യുക്തി വെച്ച്
എടോ, തലയുടെ വില തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
അവരന്വേഷിച്ച റിപ്പോർട്ട് ദിവസങ്ങൾക്കുള്ളിൽ പുറത്തു വരും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ഫൈൻഡിംഗിൽ എത്താം. ഇതിപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ആഡ് ചെയ്തു.
അവരന്വേഷിക്കുന്നത് കളവ് പോയോ എന്നുള്ളതല്ല, ആരാണ് ഇതിന്റെ പിന്നിൽ, ആരാണ് ഈ ഗൂഢാലോചന നടത്തിയെന്നുള്ളത് അന്വേഷിച്ചാൽ കഴിയൂ.
ഒറ്റ ഈ അല്ല ഈ പത്തൊമ്പത് വർഷത്തിനിടയിൽ എന്താണ് ആ അല്ല ഈ
ഞാൻ വീണ്ടും ചോദിക്കുന്നു ശ്രീ കെ എസ് അരുൺകുമാർ, ശബരിമല ശ്രീകോവിലിൽ അതിന്റെ പ്രധാന കവാടത്തിന്റെ ഇരുവശത്തുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് പതിച്ച സ്വർണം നഷ്ടപ്പെട്ടോ ഇല്ലയോ?
അല്ല അല്ല
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
അത് അന്വേഷണ ഏജൻസി കണ്ടെത്തട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇത് ആഡ് ചെയ്തു, അതിൽ കൃത്യമായിട്ട് ക്ലാഡിംഗ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഏത് ഘട്ടത്തിലാണ് ഇത് മാറ്റം വന്നത്?
ആവി അല്ല, അത് ആവിയായി പോവില്ല.
എന്തുകൊണ്ടാണ് മഹസറിൽ അങ്ങനെ രേഖപ്പെടുത്തിയത്? എന്തുകൊണ്ടാണ് ഉത്തരവിൽ വന്നത്?
രണ്ടായിരത്തി പത്തൊൻപത് വരെ അതിൽ നമുക്ക് രേഖയില്ല.
എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് കൊടുത്തുവിട്ടത്. അല്ല, അത് പരിശോധന,
സ്വർണം ആവിയായി പോകുന്ന സാധനമല്ല. ഇപ്പോൾ നാൽപ്പത്തി ഒൻപത് പവൻ പുതിയതായി ചേർത്തു എന്നൊരു രേഖയുണ്ട്.
അത് അന്വേഷിക്കട്ടെ. അല്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുകളിലല്ലല്ലോ നമ്മൾ.
അപ്പോൾ അതിലുണ്ടായിരുന്ന സ്വർണം നഷ്ടപ്പെട്ടു, കളവ് പോയി, കൊള്ളയടിച്ചു, അതല്ലേ സത്യം?
ഈ രണ്ടാ തൊണ്ണൂറ്റൊമ്പത് വിജയം മല്യയ്ക്ക് ശേഷം പത്ത് വർഷക്കാലം യു ഡി എഫിന്റെ ഭരണം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്ത് അസംബന്ധമാണ് അദ്ദേഹം പറയുന്നത്? അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങൾ എഴുതിയ മഹസറിൽ ചെമ്പെന്ന് വന്നപ്പോൾ എന്തേ നിങ്ങൾ അന്വേഷിക്കാതിരുന്നത്? യു ഡി എഫിന്റെ ഭരണകാലത്ത് സ്വർണ്ണം നഷ്ടപ്പെട്ടു എന്തേ നിങ്ങൾ അന്വേഷിച്ചില്ല? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ എന്തേ അന്വേഷിച്ചില്ല? ഇത്രയും പത്ത് വർഷക്കാലമായി പിണറായി വിജയൻ ഭരിക്കുന്നുണ്ടല്ലോ, ഈ നിമിഷം വരെ കോടതി ഇടപെടുന്നവരെ എന്തേ നിങ്ങൾക്കാരെ അന്വേഷിക്കാതിരുന്നത്?
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
ഇനി യു ഡി എഫിന്റെ ഭരണകാലത്ത് ഈ ദ്വാരപാല ശില്പങ്ങൾ അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖ ദേവസ്വത്തിന്റെ കയ്യിലുണ്ടാവുമല്ലോ. ഈ ചർച്ചയ്ക്കിടയിൽ അതൊന്ന് പുറത്തുവിടാൻ ഞാൻ അരുൺകുമാറിനെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ എ കെ ജി സെന്ററിൽ നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഒന്ന് അയച്ചു തരാൻ പറയും. അങ്ങനെ യു ഡി എഫിന്റെ ഭരണകാലത്ത് അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖ ഉണ്ടാവണമല്ലോ. അരുൺകുമാർ ശബരിമലയിൽ പോയിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ശബരിമലയിൽ പോയിട്ടുള്ള ആളാണ് ഞാൻ. അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ആളുകൾ അറിയാതെ അതിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്നുകൊണ്ട് സാധനങ്ങൾ അഴിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? അപ്പൊ ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട്, ദേവസ്വത്തിലെ ഉന്നതാധികാരികൾ അറിഞ്ഞുകൊണ്ട്, ദേവസ്വം പ്രസിഡന്റ് അറിയാതെ ഇത്തരത്തിലൊരു കാര്യം നടക്കില്ല, ദേവസ്വം ഭരിക്കുന്നവരറിയാതെ നടക്കില്ല എന്നുള്ള വസ്തുതയല്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അസംബന്ധങ്ങളുടെ ഒരു ഒരു ഘോഷയാത്ര ആയിരുന്നില്ല അരുൺകുമാറിന്റെ വിശദീകരണം. അദ്ദേഹത്തിന് തന്നെ അറിയാം അദ്ദേഹം തോൽക്കുന്ന ഒരു കേസാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പരാജയപ്പെട്ടു കഴിഞ്ഞു ഈ കേസ് വാദിക്കുന്നതിൽ. അദ്ദേഹം തുറന്ന് സമ്മതിക്കാൻ തയ്യാറാകണം. സി പി ഞാൻ അദ്ദേഹം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ പറയുകയല്ല, സി പി എം തുറന്ന് സമ്മതിക്കാൻ തയ്യാറാവണം. സി പി എമ്മിന്റെ ഭരണകാലത്ത് ശബരിമലയിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം കൊള്ള ചെയ്തിരിക്കുന്നു. അതിന് നേതൃത്വം നൽകിയത് സി പി എമ്മിന്റെ നേതൃത്വമാണ്. നിങ്ങൾ ഇവിടുത്തെ മുഴുവൻ അയ്യപ്പ ഭക്തരോടും ക്ഷമ ചോദിച്ചാൽ പോലും ഇതിന് ഇനി എത്ര അയ്യപ്പ സംഗമം നടത്തിയാലും നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ മഹാപാതകത്തിന് പരിഹാരമാവുകയില്ല
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? അദ്ദേഹത്തോട് പി ജി ചോദിച്ചു സ്വർണം പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോയതായിട്ട് അദ്ദേഹത്തിന് അറിയില്ല. ഇനി സ്വർണം എവിടെയാണ്, ഇനി അത് ഉള്ളിൽ ഇരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്നുണ്ടോ, അത് അദ്ദേഹത്തിന് ഓർമ്മയില്ല. എനിക്ക് ഈ കാക്കക്കുയിൽ സിനിമയിലെ ജഗദീഷിന്റെ താക്കോൽ എവിടെയുണ്ട് എന്നുള്ള ചോദ്യം പോലെയാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു കാര്യം ഇക്കാര്യത്തിൽ പറയാൻ സാധിക്കില്ല. വളരെ കൃത്യമാണ്. ഇതിൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞു, തെളിവുകൾ പുറത്തു വന്നു. ഇവിടെ എല്ലാം യു ഡി എഫിന്റെ തലയിലേക്ക് ഇടാൻ അദ്ദേഹം ഒരു വൃഥാശ്രമം നടത്തി. അദ്ദേഹം
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ചോദിക്കുക, ഇനി യു ഡി എഫിന്റെ കാലത്താണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മാസ്റ്റർ പ്രകാരം നിങ്ങൾ എന്തേ നടപടിയെടുത്തില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലേക്ക് ഈ സാധനം കൊടുത്തു? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും കിലോ കണക്കിന് സ്വർണം സംഘടിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ദേവസ്വം ചെക്ക് ചെക്ക് ചെയ്തിട്ടില്ലേ, പരിശോധിച്ചിട്ടില്ലേ? അതെങ്ങനെയാണ് എല്ലാ നിയമങ്ങളും മറികടന്നുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണന്റെ കൈകളിലേക്ക് സാധനം എടുത്തു കൊടുത്ത്?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
ഇത് ബഹുമാനപ്പെട്ട സോണിയാഗാന്ധി നിങ്ങളുടെ അഖിലേന്ത്യാ നേതാവിന് വലിയ പൊതി കയ്യിൽ കൊടുക്കുന്നു, വലിയ രണ്ട് ചാക്കിൽ എന്തോ സാധനം തൊട്ടടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന ദൃശ്യമാണ്. ഇതെല്ലാം കേരളം കണ്ട ദൃശ്യം തന്നെയാണ്. അതുപോലെ യു ഡി എഫിന്റെ കൺവീനർ കഥ ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ പൊതി കൊണ്ടേ കൊടുക്കുന്നതാണ്.
പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്ന ദൃശ്യമുണ്ടല്ലോ,
ഇത്
അടൂർ പ്രകാശിന്റെ കൂടെ നിൽക്കുന്നുണ്ട്, കടകംപള്ളി സുരേന്ദ്രന്റെ കൂടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരുടെയും കൂടെ ഉണ്ട്.
താങ്കൾക്ക് എന്തിനാ ഇത്ര ബുദ്ധിമുട്ട്? അല്ല അല്ല ഒറ്റ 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 ഈ അല്ല ഒറ്റ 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 കണ്ടോ, ഇതാണ് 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 ഇരുപത് മിനിറ്റ് വളരെ സൈലന്റ് ആയിട്ട് കോൺഗ്രസ് പ്രതിനിധിയും ബി ജെ പി പ്രതിനിധിയും പറയുമ്പോൾ കേട്ടിരുന്നയാൾക്ക് ഞാൻ ഒരു വാചകം പറയുമ്പോൾ ഒരു പ്രത്യേക അസുഖം വരുന്നുണ്ടല്ലോ. ആ അസുഖം ഞങ്ങൾക്കറിയാം, താങ്കൾക്ക് ക്ഷമയില്ലാന്ന് എനിക്കറിയാം. അവസാനത്തെ അഞ്ച് മിനിറ്റ് എന്നെ കൊണ്ട് മിണ്ടിക്കില്ല എന്ന് പറയാം. അപ്പൊ ഈ സോണിയാഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ എന്തിനാ പി ജി സുരേഷ് കുമാറിന് പൊള്ളണേ? അതുപോലെ അടൂർ പ്രകാശിന്റെ കാര്യം പറയുമ്പോൾ എന്തിനാ പി ജി സുരേഷ് കുമാറിന് പൊള്ളണേ?
സാർ, ഈ സാറിന് വട്ടുണ്ടോ?
ഇവിടെ മുഖ്യമന്ത്രിക്ക് കൊടുത്തത് ഭീമ ജ്വല്ലേഴ്സ് കൊടുത്ത കൃത്യമായിട്ടുള്ള ആംബുലൻസ് ഒഴിവാക്കിയതാ.
ഞാൻ ആ ചൂണ്ടയിൽ കൊത്താനില്ല ശ്രീ അരുൺകുമാർ. ഒരു തർക്കത്തിലാണ് അവസാനിച്ചത്. കോടതി ഉത്തരവിലെ കാര്യങ്ങൾ ഞാൻ പരാമർശിച്ചു.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇതാണ് മര്യാദകേട് കേട്ടോ, ഇതാണ് മര്യാദകേട്, ഇതാണ് മര്യാദകേട്, ഇതാണ് ഇതാണ് ഏഷ്യാനെറ്റിന്റെ മര്യാദകേട്.
ഒന്നര കിലോ സ്വർണം ഉണ്ടായിരുന്നു ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിൽ ശബരിമലയിലെ സ്വർണം കളവ് പോയോ ഇല്ലയോ?
അല്ലല്ലല്ല, ഇതാണ് ഏഷ്യാനെറ്റിന്റെ മര്യാദകേട്, ഇതാണ് ഏഷ്യാനെറ്റിന്റെ മര്യാദകേട്. നിങ്ങൾ ഞങ്ങളോട് ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് പ്രത്യേക അസുഖം വരും. നിങ്ങൾ ആറേഴ് മാസം ചർച്ച ചെയ്ത സാധനം സുപ്രീം കോടതി തള്ളുമ്പോൾ നിങ്ങളുടെ രണ്ട് ചെവിയും അടയും, നിങ്ങളുടെ കണ്ണുകൾ അടയും, ചെവികൾ കേൾക്കാതാകും. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേക വീണ്ടും അസുഖം വരും. ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ വാദിക്കുന്ന കേസുകൾ അങ്ങനെ തോറ്റു പോകുന്നതല്ല.
എത്ര തവണ പറഞ്ഞാലും ഞാൻ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ചില കേസുകൾ തോക്കും, ചില ജയിക്കും.
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കളവ് പോയിട്ടുണ്ടോ ഇല്ലയോ?
പക്ഷെ അന്തസ്സായി അല്ല, ഞാൻ പറയാം, അതിലേക്ക് വരും.
എന്റെ പൊന്നെ, ഒന്ന് മിണ്ടാതിരിക്കാം.